ഡോക്ടർ ഹാരിസിനെതിരെ കൂടുതൽ സംശയങ്ങൾ ഉയർത്തുന്നതാണ് thiruvananthapuram medical college principal P K ജബ്ബാറിന്റെ വാക്കുകൾ. ഒരു ഉപകരണം കാണാനില്ലെന്ന് അന്വേഷണ സമിതി സൂചിപ്പിച്ചിരുന്നു. ഇത് എവിടെയാണെന്ന് കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ശനിയാഴ്ച ഡി എം എയുടെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്നലെ വീണ്ടും പരിശോധന നടത്തിയിരുന്നു. അവിടെ പുതിയൊരു ബോക്സ് കൂടി കണ്ടെന്നും അതിൽ അസ്വാഭാവികത തോന്നുന്നെന്നും പി കെ ജബ്ബാർ പറഞ്ഞു. തുടർന്ന് കൂടുതൽ പരിശോധന നടത്തുകയും ചെയ്തു. ഉപകരണത്തിന്റെ പേരെഴുതിയ ബോക്സാണ് കണ്ടത്. സി സി ടി വി പരിശോധിച്ചപ്പോൾ ഒരാൾ കയറിയതായി കാണുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന വേണമെന്നും വ്യക്തത വേണമെന്നും ജബ്ബാർ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ഓസിലോസ്കോപ്പ് ഇല്ല. അതിൽ കണ്ടത് വേറെ എന്താണ് അതിൻ്റെ പേര്, നെഫ്രോ അല്ലേ, നെഫ്രോസ്കോപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്.
അത് രണ്ടാം പരിശോധനയിൽ കണ്ടത്.
രണ്ടാമത്തെ ഇന്നലത്തെ പരിശോധനയിൽ രണ്ടാമത്തെ അല്ല, കറക്റ്റ് ചെയ്യണം, മൂന്നാമത്തെ
അത് ആദ്യ പരിശോധനയിൽ അവിടെ ഉണ്ടാവും.
മൂന്നാമത്തത്
പരിശോധന. ആ സി സി ടി വി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു.
മൂന്നാമത്തെ പരിശോധന
അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു.
അത് ഏത് ഡേറ്റിൽ ആളുകൾ കടന്നതായിട്ടാണ് അതിൽ ഡേറ്റ് ഉണ്ടാവുമല്ലോ സാർ?
അതിൻ്റെ അത് സി സി ടി വി ഒന്നുകൂടെ പരിശോധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് ശ്രീജു വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു വിശദമായി പരിശോധിക്കാൻ കാര്യങ്ങൾ ബാക്കിയുണ്ട്.
പുതുതായി കണ്ട ഉപകരണത്തിന്റെ ഫോട്ടോ പഴയതുമായി മാച്ച് ചെയ്യുന്നില്ല. ഇത് ടെക്നിക്കൽ ടീം പരിശോധിക്കേണ്ടതാണ്. തങ്ങൾ കണ്ടെത്തിയ കാര്യം സർക്കാരിന് റിപ്പോർട്ട് നൽകും. കോറിഡോറിലെ സി സി ടി വിയിലാണ് ഒരാൾ കയറിയതായി തോന്നിയത്. ഡോക്ടർ ഹാരിസ് ലീവിലായതിനാൽ അദ്ദേഹവുമായി ഇക്കാര്യം സംസാരിച്ചിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. നൂറ്റിമൂന്ന് സി സി ടി വികളും വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും medical college സൂപ്രണ്ടും വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
നമ്മൾ ഒരു എച്ച് ഒ ഡിയുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഒരു സെക്യൂരിറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ അല്ല, അത് സി സി ടി വിയിൽ അങ്ങനെ ഒരു സംശയമുണ്ട്, അത് പരിശോധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
അതിന് പരിശോധിക്കേണ്ടതാണ്.
പരിശോധിക്കേണ്ടതാണ്. ഒരു വ്യക്തി അല്ല, അതറിയില്ല. ആ C C T V complete clear ആവണമെന്നില്ല.
clear ഇനി മൊത്തം എടുക്കണം, ഫുൾ സീക്വൻസ് എടുക്കണം.
ആ ഇനി എല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം സമയത്ത് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ വീണ്ടും ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ഇന്ന് പറഞ്ഞ മാതിരി കുറച്ചും കൂടി അത് പഠിക്കാനുണ്ട്. അതിൻ്റെ ടൈമും കാര്യങ്ങളും ക്ലാരിറ്റി വന്നിട്ടില്ല.
ക്ലിയർ ആക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ.
അതേസമയം തന്നെ കുടുക്കാനുള്ള ശ്രമമാണെന്നും ഓഫീസ് പൂട്ടി മറ്റൊരു പൂട്ടിട്ടതിൽ അധികൃതരുടെ ലക്ഷ്യം വേറെ എന്തോ ആണെന്നും ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. K J M C T A ഭാരവാഹികൾക്കുള്ള കുറിപ്പിലാണ് ഹാരിസ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഡോക്ടർ ഹാരിസിന് പിന്തുണയുമായി ഡോക്ടറുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.